ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ഞാനൊരു പൊട്ടുവെള്ളരിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് താഴെ കുറേ കമന്റ് വന്നിരുന്നു, റെസിപ്പി ഇടോ റെസിപ്പി ഇടോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ റെസിപ്പി ഇടലാണ്. ഇതാണ് പൊട്ടുവെള്ളരി. ഇപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്ക് ശർക്കര എടുക്കാം. പിന്നെന്താ?
ഏലക്കായ.
ഏലക്കായ ആക്ക്. നമ്മളെ ഏലക്കായ പൊടിച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ബോളിക്കിടാം. അടുത്തായിട്ട് നമുക്ക് നാളികേരം അടിച്ചെടുക്കാം. ശർക്കര ചൂടാക്കിയത് നമ്മൾ ഒരു ബോളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നാളികേരം അടിച്ചത് പിഴിഞ്ഞെടുക്കാം. ഒഴുക്കി. പിഴിഞ്ഞോ പിഴിഞ്ഞോ. നമ്മൾ ശർക്കര റെഡി ആയിട്ടുണ്ട്, നാളികേരപ്പാൽ റെഡി ആയിട്ടുണ്ട്, കപ്പലണ്ടി, ഇതെന്നിട്ടാ ഏലക്കായ.
ഏലക്കായ.
ഇനി നമ്മളെ മെയിൻ ഐറ്റം പൊട്ടുവെള്ളരി സെറ്റാക്കി എടുക്കണം. ആദ്യം തൊലി ഉരിഞ്ഞ് നമുക്ക് സെറ്റാക്കണം. എന്നിട്ട് അത് പീസ് പീസാക്കിയിട്ട് നമുക്ക് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് തൊലി ഉരിഞ്ഞ് തുടങ്ങാം ആദ്യം. അടിച്ചോ, അടിപൊളി. തൊലിയൊക്കെ ഉരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് രണ്ടായിട്ട് പിളർക്കാം. ഇതാണ് ഇതിന്റെ ഉൾഭാഗം. കുറെ പേര് ചോദിച്ചിരുന്നു ഇത് വെള്ളരിക്ക വലുതായതാണെന്നൊക്കെ ചോദിച്ചിരുന്നു. വെള്ളരിക്ക വലുതായല്ല, പിന്നെ പുട്ട് വെള്ളരിക്ക ജ്യൂസ് ഉണ്ടാക്കണത്, അല്ലെങ്കിൽ ഇവിടെ എന്തിനാ കക്കിരിക്ക എന്നും പറയാറുണ്ട്.
ജ്യൂസ്
ഇവിടെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണത്. ഇതിന്റെ ഉള്ളിലുള്ള കുരുക്കളൊക്കെ എടുത്ത് മാറ്റണം.
തൊലിയൊക്കെ ഒലിച്ചു മാറ്റി നമുക്കിത് ഉടച്ചെടുക്കാം. തുടങ്ങിയോ? എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഉടച്ചുടച്ചുടച്ചിത് ഇതാക്കണം. മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. പൊട്ടുവെള്ളരി അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ സാധനങ്ങളായിട്ട് ചേർത്ത് കൊടുക്കും. ആദ്യം തൊട്ടാ ആദ്യം തന്നെ നാളികേരപ്പാൽ. നാളികേരപ്പാൽ ചേർത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കിയെടുക്കുക. അടുത്തത് ശർക്കര നീര്. ശർക്കര നീരൊക്കെ മധുരത്തിനനുസരിച്ചാണ് എല്ലാവർക്കും. കുഴപ്പമില്ല. അടുത്തായിട്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഏലക്കായ പൊടിച്ചത്. ഇളക്കി കൊടുക്കാം. കപ്പലണ്ടി നമ്മൾ ഇതിൽ നേരെ ഇടുന്നില്ല. ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം മുകളിൽ ഒരു ഗാർണിഷ് പോലെ നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. മതി. ഇനി കപ്പലണ്ടി അതിന്റെ മുകളിലിട്ട് കൊടുക്കാം.
ഇതാണ് നമ്മളെ ഐറ്റം, പൊട്ടുവെള്ളരി Juice, Kakkiri juice എന്നും പറയും. നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട്. സെറ്റ് സാധനം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം സാധനം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നു. ഇത് കിട്ടാൻ എല്ലായിടത്തും കിട്ടുമെന്നറിയില്ല. കിട്ടുകയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു മസ്റ്റ് സാധനമാണത്.